വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
രാവിലെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. pattambi പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഏകാദശി വ്രതശുദ്ധിയുടെ നിറവിൽ പുണ്യം തേടി ദർശനം നടത്തിയത്. തൊഴാനും വഴിപാടിനുമായി വലിയ നിരയുണ്ടായി. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. കളഭാഭിഷേകം, സഹസ്രനാമ പുഷ്പാഞ്ജലി, ഗുരുവായൂരപ്പന് നെയ്ദീപ സമർപ്പണം എന്നിവയുമുണ്ടായി. ഏകാദശിയുടെ ഭാഗമായി ഉദയം മുതൽ അസ്തമയം വരെ ക്ഷേത്രമുറ്റത്ത് സ്ത്രീകളുടെ അഖണ്ഡനാമജപ നൃത്തയജ്ഞമുണ്ടായി. നിരവധി ഭക്തർ യജ്ഞത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ഭക്തർക്ക് ഏകാദശി വ്രതഭക്ഷണം നൽകി. വൈകുന്നേരം ലീല കുമരംപുത്തൂർ അവതരിപ്പിച്ച കഥാപ്രസംഗമുണ്ടായി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.